ഭൂമിയിലെ ഏറ്റവും താഴ്ന്ന പ്രദേശമാണ് മറിയാന ട്രഞ്ച്. കടലിനടിയിലാണ് പതിനൊന്നായിരത്തി മുപ്പത്തിനാല് മീറ്ററോളം ആഴമുള്ള ഈ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. മറിയാന ട്രഞ്ചിന്റെ അടിത്തട്ടിലേക്ക് എത്തിപ്പെടാൻ മനുഷ്യർക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. ഇതിന് കാരണം ഈ പ്രദേശത്തിലെ കഠിനമായ സമ്മർദ്ദമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ സ്വിസ് ശാസ്ത്രജ്ഞനായ ജാക്സ് പിക്കാർഡും രണ്ടായിരത്തി പന്ത്രണ്ടിൽ ടൈറ്റാനിക് സിനിമയുടെ സംവിധായകനായ ജെയിംസ് കമറൂണുമാണ് മറിയാന ട്രഞ്ചിലെ ചലഞ്ചർ ഡീപ്പ് എന്ന ഭാഗത്തേക്ക് പോയിട്ടുള്ളത്. അതായത് പതിനായിരത്തി തൊള്ളായിരത്തി രണ്ട് മീറ്റർ താഴ്ചയിലേക്ക് അവർ പോയി. വൺ ടു ത്രീ അൺടോൾഡിന്റെ ഈ വീഡിയോയിലൂടെ നമ്മളും മറിയാന ട്രഞ്ചിലെ ആഴങ്ങളിലേക്ക് പോവുകയാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് നമ്മൾ വിനോദത്തിന് വേണ്ടി ഇറങ്ങുന്ന സ്ഥലമാണ്. അനേകം മനുഷ്യരെ നമുക്കവിടെ കാണാനാകും. അറുപത്തഞ്ചടി താഴ്ചയിലേക്ക് നമ്മൾ എത്തുമ്പോൾ പുതിയൊരു ലോകത്തിലേക്കാണ് നമ്മൾ എത്തിപ്പെടുന്നത്. പവിഴപ്പുറ്റുകൾ നിറഞ്ഞ ഇവിടെ സ്കൂബ ഡൈവിംഗിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകളെ കാണാനാകും. ഇവിടെ സ്കൂബ ഡൈവിംഗിൽ ഏർപ്പെട്ടിരിക്കുന്നവരോട് കൂടെ ഒരു പ്രൊഫഷണൽ സ്കൂബ ഡൈവർ കൂടെ ഉണ്ടായിരിക്കും. വീണ്ടും നമ്മൾ കുറച്ച് താഴ്ചയിലേക്ക് പോകുമ്പോൾ ഏകദേശം ഇരുന്നൂറ് അടി എത്തുമ്പോൾ നമുക്ക് ഓർക്ക തിമിംഗലങ്ങളെ കാണാനാകും. ഓർക്ക തിമിംഗലങ്ങളുടെ പ്രത്യേകത ഇവർക്ക് ശത്രുക്കൾ ഇല്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവയെ അപ്പെക്സ് പ്രെഡേറ്റേഴ്സ് എന്നാണ് വിളിക്കാറ്. അതായത് അങ്ങോട്ട് ചെന്ന് മാത്രം ആക്രമിക്കാൻ കഴിയുന്ന ജീവികളാണ് ഓർക്കകൾ. ഇരുന്നൂറ്റി മുപ്പത് അടിയിലേക്ക് എത്തുമ്പോൾ നമുക്ക് തിമിംഗല സ്രാവുകളെ ആദ്യമായി കാണാനാകും. ലോകത്തിലെ ഏറ്റവും വലിയ മത്സ്യങ്ങൾ എന്നറിയപ്പെടുന്നവയാണ് തിമിംഗല സ്രാവുകൾ. ഇവയുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഇവയുടെ നീണ്ട ആയുസ്. ഏകദേശം നൂറ്റി മുപ്പത് വയസ്സുവരെ ഇവ ജീവിക്കാറുണ്ട്. വീണ്ടും നമ്മൾ താഴേക്ക് വരുമ്പോൾ ഏകദേശം മുന്നൂറ്റി മുപ്പത് അടിയിൽ വീണ്ടും കുറച്ച് സ്കൂബ ഡൈവേഴ്സിനെ നമുക്ക് ഇവിടെ കാണാനാകും. ഇവിടെ കാണുന്നത് തികച്ചും പ്രൊഫഷണൽ സ്കൂബ ഡൈവേഴ്സ് ആണ്. ശാസ്ത്രീയമായ പഠനങ്ങൾക്കും റിസർച്ചുകൾക്കും വേണ്ടിയാണ് ഇത്തരം പ്രൊഫഷണലായ സ്കൂബ ഡൈവേഴ്സ് ഇവിടേക്ക് എത്തുന്നത്. വീണ്ടും നമ്മൾ താഴേക്ക് പോകുമ്പോൾ ജയാൻ പസഫിക് ഒക്ടോപ്പസുകളെ കാണാൻ സാധിക്കും. ഏകദേശം മുന്നൂറ് അടി മുതൽ ആറായിരം അടി വരെ ആഴങ്ങളിൽ ഈ ഭീമൻ നീരാളികളെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മളിപ്പോൾ ഇരുണ്ട ഭാഗത്തേക്ക് കടക്കുകയാണ്. നാനൂറ്റി അൻപത് അടിയിലേറെ താഴ്ചയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അതായത് സൂര്യന്റെ പ്രകാശത്തിൽ നൂറിൽ ഒരു ഭാഗം മാത്രമാണ് ഈ സ്ഥലത്ത് നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നത്. വീണ്ടും നമ്മൾ താഴേക്ക് പോകുമ്പോൾ ഏകദേശം അറുന്നൂറ്റി അറുപത് അടി എത്തുമ്പോൾ നമുക്ക് ജയൻ ഓർഫിഷുകൾ അഥവാ ഭീമൻ കടൽ പാമ്പുകളെ കാണാൻ കഴിയും. ഇവയ്ക്ക് ഏകദേശം പതിനൊന്ന് മീറ്ററോളം നീളമുണ്ടാകും. വീണ്ടും നമ്മൾ താഴേക്ക് കുതിക്കുമ്പോൾ ഏകദേശം തൊള്ളായിരത്തി എൺപത് അടിയിലേക്ക് വരുമ്പോഴേക്കും ഇത്തരത്തിലുള്ള ഭയാനകമായ ജീവികളെ കാണാൻ കഴിയും. ജാപ്പനീസ് സ്പൈഡർ ക്രാബ്സ് എന്നാണ് ഇവയെ വിളിക്കുന്നത്. ഏകദേശം പതിനൊന്നടിയോളം ഇവയ്ക്ക് നീളമുണ്ടാകും. വീണ്ടും നമ്മൾ താഴേക്ക് പോവുകയാണ്. ആയിരത്തി അറുന്നൂറ് അടിയിലേക്ക് എത്തുമ്പോഴാണ് ഭൂമിയിലെ ഏറ്റവും വലിയ ജീവിയായ നീലത്തിമിംഗലങ്ങളെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. വീണ്ടും നമ്മൾ രണ്ടായിരം അടി താഴ്ചയിലേക്ക് വരുമ്പോൾ ഒരു ഭയാനകമായ ശബ്ദം കേൾക്കാനാകും. ഈ ശബ്ദം മറ്റൊന്നുമല്ല, ഫിൻവെയിലുകൾ മൈലുകൾ അകലെ നിന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ശബ്ദമാണ്.
വീണ്ടും നമ്മൾ രണ്ടായിരത്തി എഴുന്നൂറ് അടി താഴ്ചയിലേക്ക് വരുമ്പോൾ ഈ ഒരാഴം എന്ന് പറയുന്നത് നമ്മുടെ കരയിലെ ഏറ്റവും വലിയ ബിൽഡിംഗായ ബുർജ് ഖലീഫയെ മുഴുവനായി മുക്കിവയ്ക്കാൻ കഴിയുന്ന ആഴത്തിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. വളരെ വിചിത്രമായ പല ജീവികളെയും ഈ ഒരു ആഴത്തിൽ കാണാം. രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത് അടിയിലെത്തുമ്പോൾ നമുക്ക് ജയന്റ് സ്ക്വിഡിനെ കാണാൻ പറ്റും. വളരെ വലിപ്പമുള്ള കണവകളാണിവ. വലിയ തിമിംഗലങ്ങളെ വരെ ഇവയ്ക്ക് ഒറ്റയ്ക്ക് പ്രതിരോധിച്ചു നിൽക്കാൻ കഴിയുമെന്നത് ഇവരുടെ പ്രത്യേകതയാണ്. വീണ്ടും നമ്മൾ താഴേക്ക് പോകുന്നതോടെ നമ്മൾ മിഡ് നൈറ്റ് സോണിലേക്ക് പ്രവേശിക്കുകയാണ്. വളരെ ഉയർന്ന സമ്മർദ്ദമാണ് ഇവിടെ അനുഭവിക്കാൻ കഴിയുക. മൂവായിരത്തി അറുന്നൂറ് അടിയിലെത്തുന്നതോടെ വലിയൊരു പർവ്വതം നമുക്ക് കാണാനാകും. വെസ്റ്റ് മാറ്റ എന്ന ലോകത്തിലെ ഏറ്റവും താഴ്ന്ന അഗ്നിപർവ്വതമാണിത്. രണ്ടായിരത്തി ഒമ്പതിൽ ഈ പർവ്വതം പൊട്ടിത്തെറിച്ചിരുന്നു. വീണ്ടും നമ്മൾ താഴോട്ട് വരുന്നു. ഏകദേശം നാലായിരത്തി ഇരുന്നൂറ് അടിയിലെത്തുമ്പോൾ നമുക്ക് വൈറ്റ് ഷാർക്കുകളെ കാണാൻ സാധിക്കും. വൈറ്റ് ഷാർക്കുകളുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവയ്ക്ക് കണ്ണ് കാണുകയില്ല എന്നതാണ്. ഇവ ഇരയെ പിടിക്കുന്നതൊക്കെ മണത്തുകൊണ്ടാണ്. ഈ ആഴത്തിൽ തന്നെയാണ് ലെതർബാക്ക് ടർട്ടിലുകളെ കാണാൻ കഴിയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ടർട്ടിലുകളാണ് ലെതർബാക്ക് ടർട്ടിലുകൾ. കുറച്ചുകൂടി ആഴത്തിലേക്ക് പോകുമ്പോൾ, അതായത് നാലായിരത്തി തൊള്ളായിരം അടിയിലേക്ക് എത്തുമ്പോൾ വലകൾ കാണാൻ സാധിക്കും. ഇതാണ് മനുഷ്യരിടുന്ന ഏറ്റവും ആഴമുള്ള വല. വളരെ എക്സ്പേർട്ടായ മീൻപിടുത്തക്കാരാണ് ഇത്തരത്തിൽ ആഴത്തിൽ വല വിരിക്കുന്നത്. വീണ്ടും നമ്മൾ താഴേക്ക് പോയി ഏകദേശം ആറായിരത്തി അറുന്നൂറ് അടി താഴെയെത്തുമ്പോൾ നമുക്ക് ബ്ലാക്ക് ഡ്രാഗൺ ഫിഷിനെ കാണാം. ഏറ്റവും ഇരുണ്ട ഭാഗത്തേക്കുള്ള തുടക്കമാണ് ഈ സ്ഥലം. അതുകൊണ്ട് തന്നെ ബാഹ്യമായ വെളിച്ചമില്ലെങ്കിലും ഈ സ്ഥലത്ത് ഒന്നിനെയും നമുക്ക് കാണാൻ സാധിക്കില്ല. വീണ്ടും നമ്മൾ താഴ്ചയിലേക്ക് പോയി ഏകദേശം ഏഴായിരത്തി നാനൂറ് അടി താഴ്ചയിലേക്ക് എത്തുമ്പോൾ സ്പേം വെയിലുകളെ കാണാൻ സാധിക്കും. ഏകദേശം പത്തൊൻപത് മീറ്ററാണ് ഇവയുടെ നീളം. ജീവിവർഗങ്ങളിൽ ഏറ്റവും വലിയ പല്ലുള്ളത് സ്പെയിൻ വെയിലുകൾക്കാണ്. വീണ്ടും നമ്മൾ ആഴത്തിലേക്ക് പോയി ഏകദേശം ഒൻപതിനായിരത്തി തൊള്ളായിരം അടിയിലെത്തുമ്പോൾ ഡീപ് സീ കോറൽസിനെ കാണാൻ സാധിക്കും. അതായത് ഏറ്റവും ആഴത്തിലുള്ള പവിഴപ്പുറ്റുകൾ അവിടെ കാണാം. ഇപ്പോൾ നമ്മൾ പന്ത്രണ്ടായിരം അടി താഴ്ചയിലേക്കാണ് പ്രവേശിക്കുന്നത്. ഇപ്പോൾ നമ്മൾ പലരും വിചാരിക്കും നമ്മൾ മറിയാന ട്രെഞ്ചിന്റെ അടിത്തട്ടിലേക്ക് എത്താറായെന്ന്. എന്നാൽ നമ്മൾ യാത്ര തുടങ്ങിയിട്ടേയുള്ളൂ. പതിനയ്യായിരം അടി താഴേക്ക് പോകുമ്പോൾ ഭയാനകമായ ആംഗ്ലർ ഫിഷുകളെ കാണാൻ സാധിക്കും. കൂർത്ത പല്ലുകളും തലയിൽ കാണുന്ന വളർച്ചയും ആംഗ്ലർ ഫിഷുകളെ ഭയാനകമാക്കുന്നു. പതിനയ്യായിരം അടിയിൽ തന്നെ ബ്ലാക്ക് സ്വാലോവർ എന്ന മത്സ്യത്തെ കാണാം. ഇതിന്റെ ഇരട്ടിയോളമുള്ള ജീവികളെ വരെ ഇവയ്ക്ക് അകത്താക്കാൻ കഴിയുമെന്നതാണ് ബ്ലാക്ക് സ്വാലോവർ ഫിഷുകളുടെ പ്രത്യേകത. വീണ്ടും നല്ല താഴ്ചയിലേക്ക് പോകുന്നതോടെ ഏകദേശം പതിനെണ്ണായിരത്തി തൊള്ളായിരം അടിയിൽ എസ് എസ് റിയോ ഗ്രാൻഡെ എന്ന കപ്പലിന്റെ അവശിഷ്ടം കാണാൻ സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്നിൽ തകർന്ന ഈ കപ്പലിന്റെ ചില അവശിഷ്ടങ്ങൾ അൻപത്തഞ്ച് വർഷങ്ങളുടെ നീണ്ട തിരച്ചിലിനൊടുവിലാണ് കണ്ടെത്തിയത്.
ഇരുപതിനായിരം അടിയിലെത്തുന്നതോടെ നമ്മൾ മറിയാന ട്രെഞ്ചിന്റെ കവാടത്തിലേക്ക് എത്തുകയാണ്. ഇതാണ് മനുഷ്യൻ ഏറ്റവും കുറവ് പഠനങ്ങൾ നടത്തിയിട്ടുള്ള മേഖല. അധികമാരും ഈയൊരു മേഖലയിലേക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവിടങ്ങളിലെ അധികം കാര്യങ്ങളൊന്നും ആർക്കും തന്നെ അറിയില്ല. ഇതിന് താഴേക്ക് എന്താണെന്നോ ഇതിന് താഴേക്ക് എന്തൊക്കെയാണ് മനുഷ്യന് പിടിതരാതെ ഒളിഞ്ഞിരിക്കുന്നതെന്നോ ആർക്കും തന്നെ അറിയില്ല. ഈയൊരു സ്ഥലത്ത് വളരെയധികം സമ്മർദ്ദം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നട്ടെല്ലുള്ള ജീവികൾക്കൊന്നും ഇവിടെ നിലനിൽപ്പില്ല. നട്ടെല്ലില്ലാത്ത ജീവികളായ സ്നെയിൽ ഫിഷ്, മൈക്രോബ്സ് തുടങ്ങിയ ചുരുക്കം ചില ജീവികൾക്ക് മാത്രമേ ഈയൊരു സമ്മർദ്ദത്തിൽ ജീവിക്കാനാകൂ. ഏകദേശം മുപ്പത്തയ്യായിരത്തി എണ്ണൂറ്റി അൻപത്തിമൂന്ന് അടിയിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. ഇതാണ് ഇപ്പോഴത്തെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് എത്താൻ പറ്റുന്ന പരമാവധി ദൂരം. ഇനിയും ഇതിന്റെ ആഴത്തിലേക്ക് പോകുവാൻ കഴിയുമോ എന്ന് ആർക്കും അറിയില്ല. ശാസ്ത്രജ്ഞർ കോടികൾ മുടക്കി ഇതിനുള്ള പഠനങ്ങൾ നടത്തുന്നുണ്ട്. ഭാവിയിൽ ഇതിൽ കൂടുതൽ കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്. വൺ ടു ത്രീ അൺടോൾഡിന്റെ ഈ ഒരു വീഡിയോയിലൂടെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കുവാൻ കഴിഞ്ഞെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ഷെയർ ചെയ്യുക.